നമുക്കേറെ സുപരിചിതയായ സിനിമാ സീരിയൽ ആക്ടറും ഡാൻസറുമായ അഞ്ജു അരവിന്ദൻ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാനായി ഇതാ നമ്മളോടൊപ്പം ചേരുന്നു. മാം, welcome. ചേച്ചി മൊത്തം എത്ര ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
I had the opportunity to work in most of the South Indian film industries. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ആൻഡ് തെലുഗു എന്നീ ഭാഷകളിലൊക്കെ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഈ ഇൻഡസ്ട്രിയിലെല്ലാം തന്നെ ഏറ്റവും വലിയ ലെജൻസിനോടൊപ്പമാണ് എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതെനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. It's a real blessing for me. ഉദാഹരണത്തിന് കന്നഡയിൽ ശ്രീ ശിവരാജ് കുമാറിൻ്റെ നായികയായിട്ട് നാഗാഭരണ സാറിൻ്റെ ഡയറക്ഷനിലൊരു സിനിമ ജന്മദാത എന്ന സിനിമ ചെയ്തു. തെലുഗു സിനിമയിൽ കോടി രാമകൃഷ്ണ സാറിൻ്റെ ഡയറക്ഷനിൽ രഥയാത്ര എന്ന സിനിമ ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ തമിഴ് സിനിമയിൽ പൂവേ ഉനക്കാക എന്ന സിനിമയിൽ ഇളയ ദളപതി വിജയിൻ്റെ നായികയായി, അരുണാചലം എന്ന സിനിമയിൽ ശ്രീ രജനീകാന്തിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചു. നടികർ തിലകം ശിവാജി ഗണേശൻ, ശ്രാവി സാവിത്രി മാം, ഇവരോടൊക്കെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് മലയാളത്തിലെ ലെജൻഡറി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളായ ശ്രീ മമ്മൂക്ക, മോഹൻലാൽ, അങ്ങനെ ദിലീപ്, സുരേഷ് ഗോപി എന്നിവരോടൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ഇത്രയും ഭാഷകളിൽ അഭിനയിച്ചതിൽ ഏറ്റവും അധികം എൻജോയ് ചെയ്ത് ചെറിഷ് ചെയ്ത് അഭിനയിച്ച ലാംഗ്വേജ് ഏതാന്ന് ചോദിച്ചാൽ ഏത് പറയും?
എല്ലാ ഭാഷകളിലെ അഭിനയം ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം സിനിമ എന്നത് ഭാഷയ്ക്ക് അതീതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. It can communicate mass beyond the language boundaries. എനിക്കൊരു പക്ഷേ ഏറ്റവും നല്ല ഒരുപടി കഥാപാത്രങ്ങൾ നൽകിയത് തമിഴ് ഇൻഡസ്ട്രിയാണ്. പന്ത്രണ്ട് സിനിമകൾ ഞാൻ തമിഴിൽ അഭിനയിച്ചു. എന്നാൽ അതിൽ പത്ത് സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു. രണ്ട് ദശകത്തിലേറെയായി ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ അഭിനയിച്ചിട്ട്. പക്ഷേ ഇപ്പോഴും തമിഴ്നാട്ടിൻ്റെ ഏത് ഭാഗത്ത് പോകുമ്പോഴും ആളുകൾ എന്നെ തിരിച്ചറിയുകയും അവരുടെ കളങ്കമില്ലാത്ത സ്നേഹം എനിക്ക് പകർന്നു തരികയും ചെയ്യാറുണ്ട്.
മലയാള സിനിമയിൽ അത്ര നല്ല കഥാപാത്രങ്ങൾ കിട്ടിയില്ല, ആസ് ആൻ ആക്ടർ ചേച്ചിയെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല മലയാളം സിനിമ എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, തീർച്ചയായിട്ടും ഈ മുപ്പത് വർഷത്തിനിടയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം റോൾ എന്നത് യെറ്റ് ടു കം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും നല്ല കഥാപാത്രങ്ങളെ ലഭിച്ചാൽ തീർച്ചയായിട്ടും അഭിനയിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സിനിമകൾ മാത്രമല്ല, സിനിമയോടൊപ്പം ചേർന്ന് തന്നെ ഒരുപാട് സീരിയൽസ് ആണ്, അതും ആൾക്കാർ അത്രയും സ്നേഹത്തോടെ ഇരുന്ന് കണ്ട ഒരുപാട് കഥാപാത്രങ്ങൾ ചേച്ചി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ എങ്ങനെയാണ് ഈ ഒരു സീരിയൽ അഭിനയം ബെനിഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക?
എന്നെ സംബന്ധിച്ചിടത്തോളം സീരിയൽ അഭിനയം ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ നിലവാരത്തോടൊപ്പം നിൽക്കുന്ന നിരവധി സീരിയലുകളുടെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
Doordarshan used to telecast lots of high standard serials at one point of time, and I could be a part of that. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും പലരും എന്നെ ഞാൻ അഭിനയിച്ച സീരിയലായ നിറമാല എന്ന സീരിയലിൻ്റെ കഥാപാത്രത്തിലെ പേരായ ചക്കരയായാണ് എന്നെ കാണുന്നത്. എൻ്റെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് മലയാളം സീരിയലായിരുന്നു അത്. ഇൻഫാക്ട് കേരളത്തിൽ അന്ന് ജനിച്ച കുട്ടികൾക്ക് അച്ഛനമ്മമാർ ചക്കര എന്ന പേരിട്ട് വിളിച്ചത് തന്നെ ആ സീരിയലിൻ്റെ പോപ്പുലാരിറ്റിയല്ലേ കാണിക്കുന്നത്.
നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഭാഗം ആകാനായിട്ട് പോകുന്നു എന്ന് ചെറിയൊരു വാർത്ത കേട്ടു, ഇതുള്ളതാണോ?
അതെ, കേട്ടത് ശരിയാണ്. I have applied for that. അത് ലഭിക്കുകയാണെങ്കിൽ എൻ്റെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസും എൻ്റെ നോളജും ഒക്കെ ഉപയോഗിച്ച് ഫിലിം ഇൻഡസ്ട്രിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ അഭിനയ ജീവിതത്തിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോള് തന്നെയായിരിക്കും അത്. Because it needs lots of dedication, management and hard work. N F D സിയിലൊരു ഭാഗമാകുക എന്ന് പറയുന്നത് വളരെ അഭിമാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല, it's a huge responsibility. Anyway, I am looking forward for the same.
Anju Aravindan as an actor, Anju Aravindan as a dancer, ഇതിലേതാണ് പ്രിഫർ ചെയ്യുന്നത്?
അത് ശരി, ഈ ചോദ്യം നമ്മുടെ ഏത് കണ്ണാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെ ആവൂലേ? രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. നൃത്തം എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒരുപക്ഷെ ഞാൻ സിനിമയിലെത്തിയതിൻ്റെ പുറകിലും നൃത്തത്തിൻ്റെ ഒരു വലിയ പങ്കുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയ പാഷൻ തന്നെയാണ്. ഇന്നത് പാഷൻ എന്നതിൽ അപ്പുറം എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറും കൂടിയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി ഞാൻ ബാംഗ്ലൂരിലെ ഇ ത്രീ ഡി അഥവാ അഞ്ജു അരവിന്ദ് അക്കാഡമി ഓഫ് ഡാൻസ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തി വരികയാണ്. നാല് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ശിഷ്യഗണങ്ങൾ എനിക്കുണ്ട്. ഒരു നല്ല ഗുരുവിനെ കിട്ടുക എന്നുള്ളതും നല്ല ശിഷ്യഗണങ്ങളെ കിട്ടുക എന്നുള്ളതും വലിയ ഭാഗ്യമാണ്. ഈ രണ്ട് ഭാഗ്യവും ഒരുമിച്ച് സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ ഒരു അവസരത്തിൽ എനിക്കെൻ്റെ ഗുരുക്കന്മാരായ Baby Geetha teacher, Namboothiri sisters, Kalamandalam Saraswathi, K J Sarasa, Kalamandalam Latha എന്നിവരെ ഓർക്കുകയാണ്. അതേപോലെ ഞാൻ കണ്ണൂർ പിലാത്ര ലാസ്യ കോളേജിൽ നിന്നും ഭരതനാട്യത്തിൽ ഗ്രാജുവേഷനും ആർ എൽ വി കോളേജിൽ നിന്ന് ഭരതനാട്യത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷനും ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാംഗ്ലൂരിലെ റേവ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കുച്ചിപ്പുടിയിൽ അഡ്വാൻസ് ഡിപ്ലോമ കോഴ്സും ചെയ്തിട്ടുണ്ട്.
നൃത്തം എന്ന് പറയുന്നതൊരു മഹാസാഗരമാണ്. അപ്പോൾ അതിൽ ഇനിയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും. Thank you very much. എല്ലാവർക്കും ഒരു നല്ല വിഷു ആശംസിക്കുന്നു. ഹാപ്പി വിഷു.